सो जा।
എണ്ണമറ്റ കൃതികൾക്കൊന്നും തൂലിക ചലിപ്പിക്കാതെ തന്നെ വിശ്വസാഹിത്യത്തിൻ്റെ വിഖ്യാതനായ എഴുത്തുകാരനാണ് ബേപ്പൂർ sulthaan എന്നറിയപ്പെട്ട വൈക്കം മുഹമ്മദ് ബഷീർ. കഥകൾ പറഞ്ഞു പറഞ്ഞ് സ്വയം കഥയായി മാറിയ ഇതിഹാസമെന്നായിരുന്നു ബഷീറിനെ ഗുരുവായി കാണുന്ന എം ടി വാസുദേവൻ നായർ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. നിരവധി അംഗീകാരങ്ങൾ തേടിയെത്തിയ അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. എഴുത്തുകാരൻ എന്നതിലുപരി basheer ഒരു സഞ്ചാരി കൂടിയായിരുന്നു. ഒമ്പത് വർഷക്കാലത്തോളം അദ്ദേഹം ഇന്ത്യക്കകത്തും പുറത്തും അലഞ്ഞു നടന്നു. ഉത്തരേന്ത്യയിൽ സന്യാസികളുടെയും സൂഫി വര്യന്മാരുടെയും ഒപ്പമായിരുന്നു കഴിഞ്ഞിരുന്നത്. ആഫ്രിക്കയിലും അറേബ്യയിലുമെല്ലാം അദ്ദേഹം സന്ദർശനം നടത്തി. ഇക്കാലയളവിൽ ജീവിക്കാനായി basheer ചെയ്ത ജോലികൾ നിരവധിയായിരുന്നു. കൈനോട്ടക്കാരൻ, പാചകക്കാരൻ, മാജിക്കുകാരൻ്റെ സഹായി, English tuition teacher, gate keeper, hotel ജീവനക്കാരൻ തുടങ്ങി നിരവധി വേഷങ്ങൾ അദ്ദേഹം ജീവിതത്തിൽ ആടിത്തീർത്തു. കറാച്ചിയിൽ ഹോട്ടൽ നടത്തിയിരുന്ന basheer ലാഹോറിലെ സിവിൽ മിലിറ്ററി ഗസറ്റ് പത്രത്തിൽ കോപ്പി ഹോൾഡറായും ജോലി ചെയ്തിരുന്നു. ഇതിനകം പല ഭാഷകളും അദ്ദേഹം സ്വായത്തമാക്കിയിരുന്നു. എഴുത്തുകാരനായതിനെക്കുറിച്ച് basheer വിവരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ എഴുത്തുകാരനായത് യാദൃശ്ചിക സംഭവമൊന്നുമല്ല. ഒമ്പത് കൊല്ലം ലക്കും ലഗാനുമില്ലാതെ എന്നു പറഞ്ഞ മാതിരി ഇന്ത്യാ മഹാരാജ്യത്ത് മുഴുവൻ ചുറ്റിക്കറങ്ങി. രാജ്യങ്ങൾ അടച്ചു വലവീശിയ മാതിരിയാണ് കറങ്ങിയത്. അനിശ്ചിതമായ കാലഘട്ടം, വെയിലും മഴയും ചൂടും തണുപ്പുമൊക്കെ സഹിച്ചുള്ള സഞ്ചാരം. അവസാനം സ്വന്തം നാടായ കേരളത്തിൽ തിരിച്ചെത്തി. ആകെ സ്വന്തമായി ഒരു പേന മാത്രമാണ് ഉണ്ടായിരുന്നത്. കുഴിമടിയന്മാരായ ബടുക്കൂസുകൾക്ക് പറ്റിയ പണിയെപ്പറ്റി തലപുകഞ്ഞാലോചിച്ചപ്പോൾ നിധി കിട്ടിയ മാതിരി ഒരെണ്ണം കിട്ടി: സാഹിത്യം. എഴുത്തുകാരനാവുക വലിയ ബുദ്ധിയൊന്നും വേണ്ട, ചുമ്മാ എവിടെയെങ്കിലും കുത്തിയിരുന്ന് എഴുതിയാൽ മതി. അനുഭവങ്ങൾ ഇച്ചിരി പിടിയോളമുണ്ടല്ലോ, അവയൊക്കെ കാച്ചിയാൽ മതി. എഴുതി. അങ്ങനെ ഞാൻ എഴുത്തുകാരനായി. എഴുത്തുകാരനായിരുന്നില്ലെങ്കിൽ താനൊരു സന്യാസിയായേനെ എന്ന് ഒരിക്കൽ തമാശ രൂപേണ basheer പറഞ്ഞിട്ടുണ്ട്. മുൻകൂട്ടി തീരുമാനിക്കാതെ നടത്തുന്ന അലക്ഷ്യമായ യാത്രകളായിരുന്നു പലപ്പോഴും basheer നടത്താറുണ്ടായിരുന്നത്. തൻ്റെ വ്യക്തിജീവിതത്തിൽ നിന്നും യാത്രകളിലൂടെയും ലഭിച്ച തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളുടെ ഉരക്കല്ലിൽ തേച്ചുമിനുക്കിയ രചനകൾ അതുകൊണ്ടുതന്നെ ജീവിതഗന്ധിയായിരുന്നു. പലപ്പോഴും യാഥാർത്ഥ്യവും സങ്കല്പങ്ങളും വിഭ്രമങ്ങളും കൂടിക്കലർന്ന് മാനസിക നില തെറ്റുന്ന അവസ്ഥകളിലേക്ക് പോലും basheer എത്തിപ്പെട്ടു. പൂക്കളെയും പൂന്തോട്ട നിർമ്മാണവും ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തി കൂടിയായിരുന്നു basheer. മാനസികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിയപ്പോഴും ജയിലിലകപ്പെട്ടപ്പോഴും അദ്ദേഹം തിരഞ്ഞത് പൂന്തോട്ടം നിർമ്മിക്കാനുള്ള സ്ഥലവും സൗകര്യവുമായിരുന്നു.
പൂക്കളെപ്പോലെ തന്നെ സംഗീതത്തെയും basheer ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. ഗസലുകളോടായിരുന്നു അദ്ദേഹത്തിന് താൽപ്പര്യം. സിന്ദഗി എന്ന ചലച്ചിത്രത്തിൽ കുന്ദലാൽ ആലപിച്ച സോജാ രാജകുമാരി എന്ന ഗാനം അദ്ദേഹം പലതവണ കേൾക്കാറുണ്ടായിരുന്നു.
सो जा राजकुमारी सो जा,
basheer ഇൻ്റെ മതിലുകൾ അടൂറിൻ്റെ തിരക്കഥയിൽ വെള്ളിത്തിരയിലെത്തിയപ്പോൾ അത് മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ചലച്ചിത്രാനുഭവങ്ങളിലൊന്നായി മാറി.
सो जा राजकुमारी सो जा।
ഏറ്റവുമധികം വായിക്കപ്പെട്ട എഴുത്തുകാരിൽ ഒരാൾ എന്നും അദ്ദേഹത്തെ വിശേഷിപ്പിക്കപ്പെട്ടു.
सो जा मैं बलहारी सो जा, सो जा मैं बलहारी सो जा, सो जा राजकुमारी सो जा।
ജനകീയനായ എഴുത്തുകാരനായിരുന്ന basheer ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് july 5-ന് സാഹിത്യലോകത്തോട് വിട പറഞ്ഞു. കാലങ്ങൾ കടന്നുപോകുമ്പോഴും സാഹിത്യപ്രേമികളുടെ മനസ്സിൽ മാങ്കോസ്റ്റിൻ മരച്ചുവട്ടിലെ ആ ചാരുകസേരയിൽ ചാരിക്കിടന്ന് ഗ്രാമഫോണിൽ സോജാ രാജകുമാരി കേട്ടുറങ്ങുകയാണ് എഴുത്തിൻ്റെ sulthaan. വായനയുടെ വസന്തം ആസ്വാദകനിൽ പാകിയ ബേപ്പൂർ സുൽത്താനെ ഓർക്കാതെ അദ്ദേഹത്തിൻ്റെ ഒരു ചരമദിനവും കടന്നുപോകില്ല. മഹാപ്രതിഭക്ക് തനിമ ഖത്തറിൻ്റെ പ്രണാമം.
सो जा मीठे सपने आए, सपनों में भी दरस दिखाए। सो जा मीठे सपने आए, सपनों में भी दर।